നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഏതാണ്ട് മണിക്കൂറുകൾക്ക് മുമ്പ് ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയായിട്ടുള്ള നിലമ്പൂരിന്റെ MLA PV Anvar, PV അൻവറിനെ police arrest ചെയ്തിരിക്കുന്നുള്ള വാർത്തയാണ് ഇപ്പം നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഈ PV Anwar ഒരു കുറ്റവാളിയോ അല്ലെങ്കിൽ ഒരു കള്ളക്കടത്തുകാരനോ ഒരു തീവ്രവാദിയോ ഒന്നും അല്ല. പക്ഷേ അത്തരത്തിലുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടാണ് PV അൻവറിനെ ഇപ്പൊ പോലീസ് നിലമ്പൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. PV Anwar arrest ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റ്, ജയിലിലിട്ട് എന്നെ കൊല്ലുമായിരിക്കാം, ജീവൻ ബാക്കിയുണ്ടെങ്കിൽ പുറത്തിറങ്ങിയാൽ ബാക്കി കാണിച്ചു കൊടുക്കാം. അപ്പം ശരിക്കും പറഞ്ഞാൽ CPM-ന്റെ ഭാഗമായി നിന്ന് PV Anwar നിലമ്പൂരിൽ നിന്ന് വിജയിച്ചു. PV Anwar മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളാണ്. കാരണം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, അച്ഛന് തുല്യമായിട്ടാണ് ഈ പറയുന്ന പിണറായി വിജയനെ ഇദ്ദേഹം കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ പാർട്ടി തമ്മിലുള്ള ചില പടലപ്പിണക്കം കാരണം PV Anwar പിന്നീട് CPM വിടുകയും അതിനുശേഷം അദ്ദേഹം സ്വതന്ത്രമായിട്ട് വരികയും പിന്നീട് DMKയുടെ ഭാഗമായിക്കൊണ്ട് കേരളത്തിലെ ഘടകകക്ഷിയായിട്ട് മാറുകയും ചെയ്തു. ഇപ്പം സർക്കാരിനെതിരെ ഒരുപാട് ആരോപണങ്ങളും സർക്കാർ ഇപ്പം നിലവിലുള്ള MLA-മാർക്കെതിരെയൊക്കെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്ന ഒരാളാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് PV Anwar എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാനായിട്ടുള്ള കാരണം, നമ്മുടെ കേരളത്തിൽ നമ്മുടെ പൊതുസമൂഹത്തിന്റെ ഇടയിൽ ഇരുന്നു കൊണ്ട് വർഗീയതയും വിഭാഗീയതയും സൃഷ്ടിച്ചുകൊണ്ടിരുന്ന മലനാടൻ ഊള എന്ന് പറയുന്ന ഒരു പരമ നാറീനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചതും ഏറ്റവും കൂടുതൽ തെളിവുകളടക്കം നിരത്തിക്കൊണ്ട് ഇദ്ദേഹം ഒരുപാട് പത്രസമ്മേളനങ്ങൾ നമ്മൾ കേരളത്തിൽ നടത്തിയായിരുന്നു. പക്ഷെ അന്നൊന്നും കാണിക്കാത്തൊരു ശുഷ്കാന്തി ഈ ഒരു MLA-ക്ക് നേരെ കാണിക്കുന്നത് എന്താണ് എന്ന് ചോദിക്കുമ്പോഴാണ് സത്യത്തിൽ ഈ ഒരു അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് പറയാനുള്ളത് ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞാൽ PV അൻവറിന്റെ ജനപിന്തുണ കൂടുന്നതല്ലാതെ കുറയില്ല എന്നുള്ളതാണ്. കാരണം അദ്ദേഹം പല കാര്യങ്ങളും സത്യസന്ധമായിട്ട് ജനങ്ങളോട് വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. ഈ അടുത്ത കുറച്ച് ദിവസങ്ങളായിട്ട് കാട്ടാനയുടെ ശല്യം മൂലം കുറെ ആൾക്കാർ മരണപ്പെട്ടിട്ടുള്ള വാർത്തകൾ നമ്മൾ കണ്ടു. എനിക്ക് തോന്നുന്നു ഇന്നലെയാണ് തോന്നുന്നു നിലമ്പൂർ തന്നെ ഇദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ഒരു ആദിവാസി യുവാവിനെ കാട്ടാന ചവിട്ടിക്കൊന്നിട്ടുള്ള സംഭവം ഉണ്ടായി. ഇതിനെതിരെയൊക്കെ ഒരു പ്രതിഷേധം നടത്തുകയും ആ പ്രതിഷേധം നടത്തുന്ന സമയത്ത് ഈ ഓഫീസിലേക്ക് ആരോ കല്ലെറിഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ PV അൻവറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. എന്താണെങ്കിലും നമുക്ക് PV അൻവറിനെ തൊട്ട് അറസ്റ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വന്നിട്ടുള്ള ആ ഒരു വാർത്തയിൽ PV Anwar പറയുന്നത് എന്താണ് എന്ന് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് ഈ ഘട്ടത്തിൽ പോവുകയാണ്. PDPP act section 3 പ്രകാരം നിലമ്പൂർ MLA PV Anwar അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ള നിർണായകമായ വാർത്തയാണ് ഈ ഘട്ടത്തിൽ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. BNS പ്രകാരം 189, 329, 332, 132, 121, 190, 191 വകുപ്പുകൾ പ്രകാരം മലപ്പുറം നിലമ്പൂർ MLA PV Anwar അറസ്റ്റിൽ എന്ന തരത്തിൽ ഈ ഘട്ടത്തിൽ പ്രേക്ഷകർക്ക് പങ്കുവെക്കുവാനുള്ള ഏറ്റവും നിർണായകമായ വാർത്തയാണ്. അൻവർ ഉൾപ്പെടെ 11 പേരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അറസ്റ്റിന് തൊട്ട് മുൻപ് PV Anwar മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. അറസ്റ്റിന് തൊട്ട് മുൻപ് ആ പ്രതികരണത്തിലേക്ക് വളരെ വേഗം പോയി മടങ്ങിയെത്താം.
അപ്പോ ഞാൻ ഇന്നൊരു MLA ആയതുകൊണ്ട് ഞാൻ വഴങ്ങി കൊടുക്കുകയാണ്. മനസ്സിലായോ? എനിക്ക് പോലീസ് വന്നപ്പോൾ വേണമെങ്കിൽ മാറാം, അല്ലെങ്കിൽ ഫോൺ ചെയ്ത് ആളെ കൂട്ടിയിട്ട് ഈ അറസ്റ്റ് എനിക്ക് തടുക്കാം. ഈ പോലീസുകാരെന്താ ചെയ്യുക? ഒരു DYSP അയാളെന്ത് അയാളെ കൊണ്ട് പറഞ്ഞ ജോലി ചെയ്യുന്ന ആ നിസ്സഹായാവസ്ഥ അല്ലാതെ ഈ സാധു പോലീസുകാരെ മേക്കെട്ട് കയറിയിട്ട് കാര്യമുണ്ടോ? അവരിതിന്റെ ഉത്തരവാദിയല്ലല്ലോ. ആരാ ആഭ്യന്തര വകുപ്പ്? പിണറായി മുഖ്യമന്ത്രിയാണ്. ആ നിർദ്ദേശം പാലിക്കാൻ വന്ന പോലീസുകാരാണ്. അവർക്ക് എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? അപ്പൊ ഞാനൊരു നിയമസാമാജികനെ MLA ആയതുകൊണ്ട് ഇപ്പം വഴങ്ങുക, അല്ലെങ്കിൽ പിണറായിന്റെ അപ്പന്റെ അപ്പൻ വിചാരിച്ചാലേ എന്നെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ലായിരുന്നു.
PV അൻവറിനെ അറസ്റ്റ് ചെയ്തതിനു വേണ്ടി ഗവൺമെന്റ് ഇവിടെ പോലീസ് എടുത്ത നടപടികൾ സത്യം പറഞ്ഞാൽ ഇതുവരെ ചരിത്രത്തിൽ ഇല്ലാത്തതാണ്. അൻവറിന്റെ വീട് വളഞ്ഞു, ഏറ്റവും വലിയ ഒരു കുറ്റവാളിയെ കൊണ്ടുപോകുന്നത് പോലെ പിടിച്ചു, ബഹുജന മധ്യത്തിൽ അദ്ദേഹത്തെ ആക്ഷേപിക്കുന്നതിന് വേണ്ടി ശ്രമമുണ്ടായി. ഒരിക്കലും ഒരു ജനപ്രതിനിധിയോട് ചെയ്യരുതാത്ത വിധത്തിലുള്ള നടപടികളാണ് പോലീസ് അവിടെ കാണിച്ചിട്ടുള്ളത്. PV Anwar ജനപ്രതിനിധിയല്ലേ, MLA അല്ലേ? സ്വാഭാവികമായും അദ്ദേഹത്തിന് ആ രൂപത്തിലുള്ള റെസ്പെക്റ്റും മതിപ്പും കൊടുക്കേണ്ടതല്ലേ? PV അൻവറിനെതിരായിട്ടുള്ള കേസെന്താ? ഒരു ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ സമരം ചെയ്തു, അതിനെ തുടർന്ന് വരുന്ന സബ്സിക്വന്റ് ആയിട്ടുള്ള ചില വകുപ്പുകളും, ഈ വകുപ്പുകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ പിടിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും ചെയ്യരുതാൻ വേണമെങ്കിൽ അദ്ദേഹത്തിന് ഹാജരാകാൻ പറഞ്ഞാൽ മതിയായിരുന്നു. ഇവിടെ തന്നെ വെച്ച് ബഹുജന മധ്യത്തിൽ അൻവർ ഒന്നുമല്ല എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി ബോധപൂർവമായ നടപടിയുടെ ഭാഗമായിട്ടാണ് ഞാനിത് കാണുന്നത്. സത്യം പറഞ്ഞാൽ വളരെ തെറ്റായ നടപടിയാണ്. ഗവൺമെന്റ് ഈ രൂപത്തിലുള്ള സമീപനമല്ല എടുക്കേണ്ടത്. ഒരു പരിഷ്കൃത സമൂഹത്തിലാണ് ജീവിക്കുന്നത് എന്നുള്ള ചിന്തയോടുകൂടി ഗവൺമെന്റ് ഈ കാര്യത്തെ ഇവിടെ നോക്കേണ്ടതായിരുന്നു.
ശ്രീ തിരുവഞ്ചൂർ, അപ്പോൾ ഇന്നത്തെ ഈ സംഭവത്തിൽ കോൺഗ്രസും UDFും അൻവറിനൊപ്പമാണോ?
അൻവറിന് മാത്രമല്ല, ഇതുപോലെ ഈ സമൂഹത്തിൽ ഏത് പൗരനോട് പെരുമാറിയാലും നമുക്ക് അതിനോടൊപ്പമല്ലേ നിൽക്കാൻ കഴിയൂ. ഗവൺമെന്റിന്റെ ആക്ഷനാണ് ഞങ്ങളുടെ റിയാക്ഷൻ ഇടയായിട്ടുള്ളത്. ഗവൺമെന്റിന്റെ ആക്ഷൻ എന്താ? ഒരുമാതിരി ഏറ്റവും വലിയ കൊള്ള സംഘത്തിൽപ്പെട്ട തലവനെ കൊണ്ടുപോകുന്നത് പോലെയല്ലേ, ഒരു ഭീകര പ്രവർത്തനം കൊണ്ടുപോകുന്നത് പോലെയല്ലേ അൻവറിനെ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയത്? അങ്ങനെ ഒരു പെരുമാറ്റം ആരോടുണ്ടായാലും ഈ ഗവൺമെന്റിനോട് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഗവൺമെന്റ് ചെയ്ത നടപടിയോട് യോജിക്കാൻ കഴിയില്ല. അത് തെറ്റായ പ്രവർത്തനമാണ്, അത് മനുഷ്യാവകാശ ലംഘനമാണ്. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
അപ്പോൾ ഇന്നിപ്പോൾ DMK പ്രവർത്തകർ നടത്തുന്ന ഈ പ്രതിഷേധം അത് നാളെ കോൺഗ്രസ് ഏറ്റെടുക്കുമെന്ന് കൂടിയാണോ താങ്കൾ പറയുന്നത്?
അത് സമരപരിപാടി. നമ്മളൊരു കാര്യത്തെക്കുറിച്ചുള്ള നമ്മുടെ അഭിപ്രായമില്ലേ?
ശരി.
തെറ്റായ നടപടിയെങ്കിൽ തെറ്റ് എന്ന് പറയുവാനുള്ള ആത്മധൈര്യം നമുക്കുണ്ടാവണ്ടേ? പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നടപടി ചരിത്രത്തിൽ ഇതിനു മുമ്പ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? എന്നുമില്ലാത്ത ഒന്നുമില്ലാത്ത ഒരു നടപടിയും ഇതിനു മുമ്പ് ചൂണ്ടിക്കാണിക്കാൻ കഴിയാത്ത വിധത്തിൽ.
ഇതിപ്പോ കേരളത്തിൽ ആദ്യമായിട്ടൊന്നുമല്ല ഒരു MLAയുടെ കീഴിൽ അല്ലെങ്കിൽ ഒരു മന്ത്രിയുടെ കീഴിൽ അല്ലെങ്കിൽ ഒരു മെമ്പറുടെ കീഴിലൊക്കെ സമരങ്ങൾ നടക്കുന്നു, ആ സമരത്തിൽ അക്രമങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷേ ഇത് PV Anwar എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ ഈ ഒരു അറസ്റ്റിന്റെ ഒരു നടപടി. നിങ്ങൾക്ക് കാണാം, ആ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടതുപോലെ ഒരുപാട് പോലീസിനെ വിന്യസിച്ചുകൊണ്ട് വലിയൊരു കൊലപ്പുള്ളി അല്ലെങ്കിൽ വലിയ കുറ്റം ചെയ്തിട്ടുള്ള ഒരാളെ കൊണ്ടുപോകുന്ന രീതിയിലാണ് PV അൻവറിനെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതായിട്ട് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. എന്ത് തന്നെയായാലും ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ്. അദ്ദേഹത്തിന്റെ ഒരു ആറ്റിറ്റ്യൂഡ്, അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവം വെച്ച് ഇദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു നോട്ടീസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം നേരിട്ട് ഈ പറയുന്ന സ്ഥലത്തേക്ക് ചെന്ന് കയറുന്ന സ്വഭാവമുള്ള ഒരു വ്യക്തി തന്നെയാണ് ഈ PV Anwar. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു നടപടി അത് ശരിക്കും പറഞ്ഞാൽ അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത, കാരണം നമ്മുടെ ഇന്ന് കേരളത്തിൽ ഇതിലും ഡേഞ്ചർ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ കേരളത്തിൽ ഇന്നും അഴിഞ്ഞാടുന്നുണ്ട്, സർക്കാരിനെതിരെ അഴിഞ്ഞാടുന്നുണ്ട്. അതിൽ ഇപ്പം ഈ തൃശ്ശൂർ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കോടിക്കണക്കിന് രൂപയുടെ കോഴപ്പണങ്ങളൊക്കെ കൊണ്ടുവച്ചതിന്റെ കേസുകളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അവരുടെ ഒന്നും രോമത്തിൽ തൊടാൻ പോലും ഈ പറയുന്ന ആൾക്കാർക്ക് ആർക്കും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം സർക്കാരിനെതിരെ ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ചെയ്യുന്ന അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില പരിപാടികൾ, അതിനൊന്നും എതിരെ സംസാരിക്കാതെ ഇത്തരമുള്ള ആൾക്കാരെയൊക്കെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരെയൊക്കെ എന്തെങ്കിലും ആക്കിക്കളയാം എന്നുള്ള ഒരു ധാരണയാണ് സർക്കാരിന്റെ എങ്കിൽ ശരിക്കും ഞാൻ പറയാണ്, ഇപ്പം ഈ ഒരു ഒറ്റ നടപടി കൊണ്ട് PV Anwar എന്ന് പറയുന്ന അദ്ദേഹത്തിന് മൈലേജ് കൂടുന്നതല്ലാതെ ഒട്ടും മൈലേജ് കുറയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ, നമ്മളെല്ലാവരും പല പ്രസ്ഥാനങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്, പല പാർട്ടിയിലുള്ള ആൾക്കാരാണ്. പക്ഷെ നിഷ്പക്ഷമായിട്ട് നമ്മൾ ചിന്തിക്കുക, ഈ കാണിച്ച നടപടി അത് ശരിയാണോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നാളെ ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ കേരളത്തിൽ അരങ്ങേറും. അതിന്റെ വിശദ വിവരങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. അതുവരെയൊക്കെ എല്ലാവർക്കും.